വാഹനങ്ങളിലെ നിയമപരമല്ലാത്ത രൂപമാറ്റങ്ങൾ ഒഴിവാക്കണമെന്ന് മന്ത്രി കെ.ബി.ഗണേഷ് കുമാർ. MVDയുടെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ച വീഡിയോയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത്തരത്തിൽ രൂപമാറ്റം വരുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും കെ.ബി.ഗണേഷ് കുമാർ പറഞ്ഞു.
ഓൾട്ടറേഷൻ അനുവദിക്കുന്നതല്ല. ഓൾട്ടറേഷൻ എന്ന് പറയുമ്പോൾ വണ്ടിയുടെ ടയർ പുറത്തേക്ക് തള്ളിക്കിടക്കുക, അതേ കമ്പനി നൽകുന്ന രൂപത്തിൽ മാറ്റം വരുത്താൻ ഇപ്പോൾ നിലവിലുള്ള മോട്ടോർ വാഹന ചട്ടത്തിലും നിയമത്തിലും വ്യവസ്ഥയില്ലാത്തതിനാൽ അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അനാവശ്യമായ ലൈറ്റുകൾ, കമ്പനി തരുന്ന ഹെഡ്ലൈറ്റ് അല്ലാതെ അഡീഷണലായിട്ട് ലൈറ്റുകൾ വെച്ച് പിടിപ്പിക്കാൻ പാടില്ല. അത് റിമൂവ് ചെയ്യണമെന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു ഓൾട്ടറേഷൻ ഫ്രണ്ട് ഭാഗത്തുനിന്ന് ഒരു ഓൾട്ടറേഷൻ ബസ്സുകൾക്ക് വരുത്താൻ പാടില്ല. ബസ്സിൻ്റെ ബസ് കോഡ് അനുസരിച്ച്, ബസ് ബോഡി കോഡ് അനുസരിച്ചാണ് ബസ് പണിഞ്ഞു വരുന്നത്. അതിനകത്ത് അഡീഷണലായി ലൈറ്റുകൾ വയ്ക്കുക. ഇതൊന്നും മഞ്ഞുള്ള സ്ഥലമാണ്, യെല്ലോ ലൈറ്റ് വേണം, അതൊന്നും പറ്റില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് ഈ ലൈറ്റുകൾ റിമൂവ് ചെയ്യുക. എയർ ഹോണിൻ്റെ കാര്യത്തിൽ, ശബ്ദ മലിനീകരണ കാര്യത്തിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി കർശന നിർദ്ദേശമുണ്ട്. എയർ ഹോണുകൾ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇന്ന് തന്നെ അത് ഡിസ്കണക്ട് ചെയ്യുക. പിടിച്ചു കഴിഞ്ഞാൽ ആര് പറഞ്ഞാലും ആ ഒരു സ്വാധീനവും നമുക്ക് ഉപയോഗിക്കാൻ കഴിയത്തില്ല. അങ്ങനെ ആരും കരുതിയിട്ട് പിടിച്ചാൽ എൻ്റെ ഉടമസ്ഥന് നല്ല സ്വാധീനമുള്ള ആളാണ്, പൊളിറ്റിക്കൽ ഒരു ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതൊന്നും പരിഗണിക്കത്തില്ല. ഒരു പ്രതീക്ഷയും അക്കാര്യത്തിൽ വേണ്ട. അത്തരത്തിൽ നമ്മൾ പരിഗണിക്കത്തില്ല. നിയമം നിയമമായി തന്നെ നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിൽ ഭരിക്കുന്നത്.